തുടക്കത്തിലുണ്ടായിരുന്ന ജി എസ് ടി കളക്ഷനല്ല ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതിനേക്കാളൊക്കെ ഏകദേശം അതിൻ്റെ ഒരു അത്ര ഹൺഡ്രഡ് പെർസെൻറ്റോളം ഇൻക്രീസ് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സർക്കാരിന് വരുമാനം ഇതിൽ വർദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കുറച്ചുകൂടെ ഇക്കണോമിയിലേക്ക് പമ്പ് ചെയ്ത് സാധാരണ കൺസ്യൂമേഴ്സിന് ബെനിഫിറ്റ് വരാൻ പാകത്തിനുള്ള ഒരു സ്റ്റെപ്പ് എന്നുള്ള നിലയിലാണ് ഈ G S T two point എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടുവരികയും അതനുസരിച്ച് നമ്മുടെ സ്ലാബ് റേറ്റുകൾ കൂടുതലും സ്പ്രെഡ് ചെയ്ത് കിടന്നിരുന്ന പന്ത്രണ്ട് ശതമാനത്തിലുണ്ടായിരുന്ന ഐറ്റംസ് മിക്കവാറും അഞ്ച് ശതമാനത്തിൽ, അതിൽ പതിനെട്ടിലുണ്ടായിരുന്നതും കുറേ ഐറ്റംസ് അഞ്ച് ശതമാനത്തിലേക്ക് കൊണ്ടുവന്ന് ചിലത് സീറോ റേറ്റഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് മിക്കവാറും എല്ലാം സാധാരണക്കാർ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് മുതൽ ഹൈ എൻഡ് കാറുകൾക്ക് വരെ ഈ ഇതിൻ്റെ ഗുണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ സെഗ്മെൻറ്റിലുള്ള ആളുകൾക്കും ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് പ്രദാനം ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു സംവിധാനം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ചെയ്യുന്ന പോയിന്റിലാണ് ഇനി ഇതെങ്ങനെയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിഷയമാണ് ഇപ്പം പൊതുവിൽ ചർച്ചയായിട്ട് നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു പ്രോഡക്റ്റ് ഇന്നലെ വരെ എം ആർ പി ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം ഉള്ള സ്റ്റോക്ക് നമ്മൾ പ്രത്യേകം എടുക്കണം. അതായത് ഒരു ഡീലറിൻ്റെ അടുത്ത് ഇരുപത്തൊന്നാം തീയതിയുള്ള സ്റ്റോക്കും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുത്തിട്ട് അതിൻ്റെ ഇരുപത്തൊന്നാം തീയതിത്തെ ടാക്സ് റേറ്റ് പന്ത്രണ്ട് ശതമാനമായിരുന്നു എങ്കിൽ അതിന്നിപ്പോൾ അഞ്ച് ശതമാനത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ M R P sticker new M R P എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് ആ പുതിയ എം ആർ പി ഈ ടാക്സ് റേറ്റിൻ്റെ ഡിഫറൻസ് കാണിച്ചിട്ടുള്ള ഇത് അതിൽ സ്റ്റിക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൺസ്യൂമറിന് അത് കൃത്യമായിട്ട് ബോധ്യമാവും ഈ പറയുന്ന എൻ്റെ ഈ ഡിഫറൻസ് ഇയാൾക്ക് ഇവിടെ പാസ് ഓൺ ചെയ്തിട്ടുണ്ടെന്ന്. ആ പ്രോറേറ്റ പ്രൈസ് അയാൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു സംവിധാനം ഇരുപത്തൊന്നാം തീയതി ഉണ്ടായിരുന്ന സ്റ്റോക്ക് ഈ വർഷം ഈ പീരീഡിലേക്ക് വിൽക്കുമ്പോൾ മാത്രമാണ് ഇത് വരുന്നത്. അത് അപ് ടു രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ തുടരണം എന്നുള്ളതാണ്. ഈ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതുവരെ ഈ സംഭവം ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു ചെക്ക് പോയിന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും ചെറുകിട ബിസിനസ് കച്ചവടക്കാർ, ഇപ്പോൾ ഒരു നാട്ടിൻ പുറത്തുള്ള ഒരു കടക്കാരനായക്ക് ജി എസ് ടി നാൽപ്പത് ലക്ഷം വരെയുള്ള ആൾക്കാർക്ക് ജി എസ് ടി വേണ്ട. ഇനി ഒന്നര കോടി വരെയുള്ളവർക്ക് കോമ്പോസിഷനാണ്, അവർക്ക് ഇൻപുട്ട് ടാക്സിൻ്റെ ഒരു വിഷയം വന്നില്ല. നേരത്തെ ഇപ്പം പ്രധാനമായിട്ടും ഈ ജി എസ് ടിയുടെ ഒരു സംവിധാനത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു ഒരു പ്രോഡക്റ്റ്, ഇപ്പോൾ ഒരു ചെരുപ്പ് മാനുഫാക്ചർ ചെയ്യുന്നു. ആ ചെരുപ്പ് മാനുഫാക്ചർ ചെയ്യുന്ന പോയിന്റിൽ അതിന് നൂറ് രൂപയാണ് അയാൾ വിലയിട്ടിട്ട് അതിൻ്റെ ടാക്സ് ഇപ്പം അഞ്ച് ശതമാനം നൂറ്റി അഞ്ച് രൂപ. നൂറ്റി അഞ്ച് രൂപയ്ക്ക് അയാൾ ഡീലർക്ക് കൊടുക്കുമ്പോഴത്തേക്കും ആ ഡീലർ അയാളുടെ പ്രോഫിറ്റും കൂടി ഇട്ടിട്ട് അത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അഞ്ച് രൂപ അയാൾക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ഉണ്ട്. ഈ ഇരുപത് രൂപയ്ക്കും കൂടി ചേർത്തിട്ടുള്ള അഞ്ച് ശതമാനം അയാൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഒരു ആ, ആ ടാക്സ്, ആ ഡിഫറൻസ് ടാക്സ്, അതാണ് ഇയാൾ അടക്കാനായിട്ട് ബാധ്യസ്ഥരാണ്, ഡിഫറൻസ് ടാക്സ് അടക്കേണ്ടി വരുന്നത്. ഇനി ഇതിനകത്ത് സീറോ റേറ്റഡ് ആണെന്ന് വെച്ചോ. സപ്പോസ് ഇപ്പോൾ പുതിയതായിട്ട് വന്ന ചേഞ്ചസിനകത്ത് മിൽക്ക് പ്രോഡക്ട്സ്, അതായത് ഡയറി പ്രോഡക്ട്സിനൊക്കെ സീറോ റേറ്റഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥാ- സാഹചര്യത്തിൽ മുമ്പേ ഉണ്ടായിരുന്ന സ്റ്റോക്കിൻ്റെ ജി എസ് ടി അഞ്ച് ശതമാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇയാൾ ഫോർഗോൺ ചെയ്യണം, അത് അയാൾ റിവേഴ്സ് ചെയ്യണം. അപ്പോൾ അയാളുടെ കോസ്റ്റ് അത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ സാധാരണ കടക്കാരന് ഇതൊരു ബേർഡനായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ആ, അതൊരു പോയിന്റിൽ അത് ജി എസ് ടി രജിസ്ട്രേഷൻ ഉള്ള ആൾക്കാർക്ക്. ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലാത്ത ആൾക്കാർക്ക് എന്തായാലും അയാൾ ഫുൾ ടാക്സ് കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്നതാണ്. അയാൾക്ക് അത്രയും രൂപ ഓൾറെഡി നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഇന്നത്തെ മാർക്കറ്റ് പ്രൈസ് കുറഞ്ഞു. ഏ, മറ്റേ മാളുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ പുതിയ സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് റേറ്റ് കുറച്ചപ്പോഴത്തേക്കും സ്വ സ്വാഭാവികമായിട്ടും ഇവിടെ വരുന്ന കസ്റ്റമറും ഇവരോടത് ഡിമാൻഡ് ചെയ്യും. ഇയാളത് കുറച്ച് കൊടുക്കാൻ നിർബന്ധിതനാവും. ഇങ്ങ- ഇയാൾക്കത് നഷ്ടം കൂടുതൽ സംഭവിക്കാനായിട്ടുള്ള ആ, സാഹചര്യത്തിലേക്ക് വരും. അപ്പം ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഇതിനകത്ത് ഈ ചേഞ്ചസിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ അഡ്രസ്സ് ചെയ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കർശനായിരുന്നെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയേനെ. അപ്പോൾ ഒന്നും കൂടി ഒരു അവധാനതയോടുകൂടി അത് കണ്ട്.